ഇത് മാസ് മോട്ടോഴ്സ് ഇതാണ് Honda Activa three G വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് general service, engine oil check ചെയ്യുക, വാട്ടർ സർവീസ്, ഫ്രണ്ട് വെട്ടലിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ സാധാരണ കാണിക്കുന്ന പോലെ വെട്ടൽ കംപ്ലൈൻ്റ് ഒന്നും നിലവിൽ വണ്ടിക്ക് നിലവിലില്ല. പക്ഷേ എന്നാൽ പോലും നമ്മളതിൻ്റെ ബുഷ് കാര്യങ്ങളൊക്കെ, ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഓയിൽ വളരെ ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. ഇതൊക്കെയാണ് പ്രത്യക്ഷത്തിലുള്ള ഒരു ചെക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന കംപ്ലൈൻറ്റുകൾ കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ വർക്കിന് കയറ്റി, ജനറൽ സർവീസായിട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് തരുന്നുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണത്. ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് ലൈനർ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. അത്യാവശ്യം ലൈനർ കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗവും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റ് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അത്രയാണ് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ, ക്ലച്ച് ഇതൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറിനെ കിടക്കണത്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്തിടാം. നമുക്ക് പരമാവധി ഉപയോഗിക്കാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ഒരു പക്ഷേ നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ക്ലച്ചിനകത്ത് പറയത്തക്ക ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണത്. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, നല്ല ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്തു, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലച്ചിലും പറയത്തക്ക വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ച് ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി ജസ്റ്റ് ഒന്ന് എയറടിച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അതാണ് ക്ലച്ചിനകത്തുള്ളത്. കറക്റ്റ് ചെയ്ത് പോണ വണ്ടിയാണ്. കാരണം ഞാൻ ഫ്രണ്ട് ക്ലച്ച് ഭാഗം ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് പക്ക ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കണേ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ആക്സിലേറ്ററിൻ്റെ കേബിളും നോക്കി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് അയക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നുമില്ല. അതായത് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ട ഒരു കേസുള്ളൂ. നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല കാർബറേറ്റർ ക്ലീനിങ്, അതിന് പുറമെ തന്നെ ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഒഴിവാക്കണമെന്നുള്ളൂ. പിന്നെ ഹെഡ് സൈഡൊക്കെ നോക്കി, വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ബുഷ് സെറ്റ് ചെറിയ പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡും അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അതേപോലെ ഗ്രീൻ ബുഷും കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് രണ്ടും മാറ്റിയിടാം. ഈ ഫ്രണ്ടിലത്തെ ലിങ്കിൻ്റെ ബുഷും മാറ്റിയിടാം, ഫ്രണ്ട് കുഷ്യൻ ബുഷും മാറ്റിയിടാം. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലത്തെ കേസ് ചെറിയൊരു വെട്ടൽ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഞാൻ ഓടിച്ചിട്ട് എനിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു വെട്ടലോ മറ്റോ എനിക്ക് ഫീൽ ചെയ്തൊന്നുമില്ല. എന്നാൽ പോലും നമുക്ക് ഈ ബുഷ് കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് അത് ഓക്കെ ആയിക്കോളും. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഓടിക്കുമ്പോൾ കിട്ടിയില്ലായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക്, ഫ്രണ്ടിലത്തെ ബ്രേക്ക് ക്യാമിൻ്റെ ഭാഗമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് ലൈനർ ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ക്യാം മില്ലിങ് നമ്മളൊരു ചെറുതായിട്ട് തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ബ്രേക്ക് ലൈനർ മാറ്റേണ്ടി വരും ഫ്രണ്ടിലത്തെ കേട്ടോ. ഫ്രണ്ട് ടയറായാലും പുതിയ ടയർ കിടക്കണേ, എം ആർ എഫിൻ്റെ ടയറാണ്, സാപ്പർ മോഡലാണ്, കമ്പനി വരുന്ന മോഡലിൻ്റെ ടയറാണ്. വേറെ പ്രോബ്ലം ഒന്നുമില്ല. സാധാരണ ഫ്രണ്ട് ടയറിൻ്റെ പ്രോബ്ലം കൊണ്ടൊക്കെയാണ് സാധാരണ വെട്ടൽ കാണിക്കാറ്. ഇത് നിലവിൽ അങ്ങനെ ഓടിച്ചു നോക്കി, നമ്മൾ കൈവിട്ട് വരെ ഓടിച്ചു നോക്കി, പ്രത്യക്ഷത്തിൽ നമുക്കൊരു കംപ്ലൈൻ്റ് ആയിട്ടുള്ളൊരു വെട്ടലൊന്നും സാധാരണ ആക്റ്റീവയ്ക്ക് കാണിക്കാറുണ്ട് വെട്ടൽ, ആ പ്രോബ്ലം ഒന്നും നിലവിൽ നമ്മുടെ വണ്ടിക്ക് ഇല്ല. പിന്നെ അതേപോലെ നമ്മൾ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണ ബാറ്ററി വണ്ടി മരിക്കട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് ആ റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ബാറ്ററിയുടെ കപ്പാസിറ്റി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എട്ട് പോയിൻറ്റ് അഞ്ചിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതായത് ഒരു അല്പം കുറവായിട്ടാണ് കാണുന്നത്. എട്ടര വോൾട്ടിൽ താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൾറെഡി കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നിലവിൽ സെൽഫിൻ്റെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കൂടി സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ബാറ്ററി ലോഡ് കൊടുക്കുമ്പോൾ ആമ്പിയർ താഴേക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലത്തെ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. റൈറ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോൾ ആവുന്ന കേബിളാണ് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ. അത് നോക്കുമ്പോൾ ഇത് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമുക്ക് ഇത്രയും ഔട്ടർ വലിഞ്ഞാൽ നിൽക്കാം. ഈ ഒരു കേബിള് ബ്രേക്ക് പിടിച്ച് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുണ്ട്. ഈ ഒരു കേബിൾ ഓൾറെഡി ബ്രേക്ക് പിടിച്ചേക്കണ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കേബിൾ മാറ്റിയിടാം. കാരണം ഞാൻ അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാമായ ഒരു സിറ്റുവേഷനിലേക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുക. ഫ്രണ്ട് ബ്രേക്ക് ആകുമ്പോൾ അത് റിസ്ക്കാണ്, കൈയോടെ അത് മാറ്റി കളയാം. പിന്നെ അതേപോലെ പ്ലഗ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് എന്തായാലും അടുത്ത സർവീസിൽ മാറ്റേണ്ടി വരും. കൂട്ടത്തിൽ തന്നെ അപ്പം പ്ലഗ് മാറ്റിയിട്ടാൽ മതി കേട്ടോ. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ നോക്കുമ്പോൾ ഓയിലിൻ്റെ അളവ് സ്റ്റിക്കിനകത്ത് കിട്ടിയില്ല. അപ്പോൾ ഞാനൊന്ന് ഊറ്റി നോക്കി എന്തോരം ഉണ്ടെന്ന് അറിയാനായിട്ട്. ഇപ്പോൾ നമുക്കിതിനകത്ത് അര ലിറ്റർ അഞ്ഞൂറ് മില്ലി ഉണ്ട് ശരിക്കും. നമുക്കൊരു മുന്നൂറ് മില്ലിയും കൂടി ടോപ്പ് ചെയ്യേണ്ടി വരും. അതായത് അഞ്ഞൂറ് മില്ലി ഓയിലാണ് നിലവിലുള്ളൂ, മുന്നൂറ് മില്ലി കുറവാണ്. അപ്പോൾ മുന്നൂറ് മില്ലിയും കൂടി ടോപ്പ് ചെയ്താൽ നമുക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നിലവിൽ ഓയിൽ ടോപ്പ് ചെയ്യാം, വലിയ പ്രോബ്ലം തോന്നണം ഈ ഓയിൽ ലേസിൽ. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാലേ, നമുക്ക് ഈ മുന്നൂറ് മില്ലി ഓയിൽ കുറയാന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു അത്ര ഗുണകരമല്ല. നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ടൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇത്ര ശരിക്കും അങ്ങനെ അത് കാര്യമായിട്ട് കുറയാൻ പാടില്ല. ഏകദേശം നമുക്കൊരു മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു നൂറ് മില്ലിയുടെ വ്യത്യാസമൊക്കെ വരാറുണ്ട്. ഇത് ഒരല്പം കൂടുതലാണ്. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വന്നത് വെച്ചാൽ അപ്പോൾ കയറ്റിയിട്ട് നമുക്ക് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറഞ്ഞ് പോവില്ല പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. കുറഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. നമ്മൾ ഇവിടുന്ന് വിളിക്കണ ദിവസം നോക്കിക്കൊണ്ടിരിക്കരുത്. ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറ്റി ചെക്ക് ചെയ്തോണം. അതൊന്നുമല്ല ഇവിടെ എവിടെയായാലും കയറ്റിയിട്ട് ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്യിച്ചേക്കാം. ഒരു അഞ്ച് മിനിറ്റ് എടുത്ത കേസുള്ളൂ, നമുക്ക് നോക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ നമുക്ക് ജനറൽ സർവീസ് ഉണ്ട്, എഞ്ചിൻ ഓയിൽ ഇപ്പോൾ ടോപ്പപ്പ് ചെയ്യേണ്ടി വരും, വാട്ടർ സർവീസ് വന്നിട്ടുണ്ട്, പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ മാറണ്ട. നമുക്ക് ജനറൽ സർവീസിന് പുറമെ അഡീഷണൽ വന്ന വർക്കാണ് ബ്രേക്ക് കേബിൾ ചേഞ്ച് ചെയ്യണം കേട്ടോ. ഒരു ലേബർ ചാർജിൽ ഒരു നൂറ് രൂപയുടെ വേരിയേഷൻസ് വരും, കാരണം ഫ്രണ്ട് ഹാൻഡിൽ കവർ കാര്യങ്ങളൊക്കെ അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് വിടാം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാനൊരു വീഡിയോയും എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ.